കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സെഹ്റയ്ക്ക് തന്റെ താരങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഖായൽ സെഹ്റയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: "Give 100% out there, also look like a winner." ഒരു ജേതാവിനെ പോലെ നിങ്ങളുടെ 100% നിങ്ങൾ കളിക്കളത്തിൽ ചിലവഴിക്കുക. That is important to fight hard. കഠിനമായി പോരാടുന്നതിന് അത് വളരെ അനിവാര്യമാണെന്നാണ് പുള്ളി പറയുന്നത്. Then of course I need quality. അതിനോടൊപ്പം തന്നെ എനിക്ക് മികവും ആവശ്യമാണ്. I need the tactical awareness, blah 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 blah. എനിക്ക് നിങ്ങളുടെ ടാക്ടിക്കൽ അവയർനെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വേണം എന്നാണ് ആശാൻ പറയുന്നത്. But to work hard, run and fight for the badge, that is always number one for us. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് കളിക്കളത്തിൽ നിങ്ങളുടെ അവസാനത്തെ വിയർപ്പ് തുള്ളികൾ വരെ ഉറ്റിച്ചു വീഴ്ത്തുന്ന വിധത്തിൽ നിങ്ങൾ കഠിനമായി പോരാടണം. ഒരിക്കലും പരാജിതന്റെ ഭാവമായിരിക്കരുത്. ഒരു വിജയിയെ പോലെ പോരാടിക്കൊണ്ടിരിക്കുക. 100% നിങ്ങൾ കളിക്കളത്തിൽ ചിലവഴിക്കുക. ഇതാണ് ആശാന് ആരാധകർക്കല്ല, താരങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം.